അയ്യോ, എനിക്ക് പേടിയാവുന്ന ചേച്ചി. ആകെ ഒരു പരിഭ്രാന്തി, തൊണ്ട വളരുന്നു.
വളരുന്നു നല്ല കുഞ്ഞെ, വളരുന്നു.
ഏ, അതല്ലേ ഞാൻ പറഞ്ഞേ.
അയ്യോ, എനിക്കും തെറ്റിപ്പോണല്ലോ. അമ്മേ നാരായണ. വളരുന്നു,
ഞാൻ പറയാം, തൊണ്ട വരളുന്നു. ആ, തൊണ്ട വരളുന്നു.
വളരുന്നു. ഏതായാലും നമ്മൾ വന്ന് പെട്ടുപോയില്ലേ. കുഞ്ഞ് കേറണം, ധൈര്യമായിട്ട് കേറണം കുഞ്ഞെ. നോക്ക്, കുഞ്ഞിനാണ് സൂപ്പർ സ്റ്റാർ കിട്ടാൻ പോണത്. ആ, സതി കുഞ്ഞിനെ നമുക്ക് തോപ്പിക്കണം.
ആ ആ വേണം ചേച്ചി, സതി എനിക്ക് തോപ്പിക്കണം, തോപ്പിക്കണം.
ആ ആ തോപ്പിക്കണം.
ഞാനിതാ കയറി പാടാൻ പോവാ, വരുന്നത് വരട്ടെ.
ഓ ആ ആ അനുഗ്രഹിച്ചിരിക്കുന്നു.
ആ ചേച്ചി എന്നെ അനുഗ്രഹിക്കണം. ആ ജയിച്ചിട്ട് വരാം ചേച്ചി.
ഓ, ധൈര്യമായിട്ട്. ആ, പാവം.
ആ ആ നമസ്കാരം. ആ ആ ആ സാറുമാരെ, പാട്ട്, ആക്ഷൻ, പെർഫോമൻസ് എല്ലാം സൂപ്പർ ആയിരുന്നല്ലേ സാറുമാരെ?
ആ, നന്നായിട്ടുണ്ട്.
ബാലഭാസ്കർ സാറേ, ദീപക് ദേവ് സാറേ, ശ്യാമപ്രസാദ് സാറേ, അൽഫോൺസ് സാറേ, സ്റ്റീഫൻ സാറേ, പറയണം സാർമാര്, പറയണം.
എക്സലന്റ്.
ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തില്ലേ? സൂപ്പർ സ്റ്റാറിന്റെ ക്യാഷ് അവാർഡും പ്രശംസാ പത്രവും എനിക്ക് തരണ സാർ. സതി ഇനി മത്സരിക്കാൻ വിളിക്കണ്ട സാർ. എല്ലാം എനിക്ക് തരണ സാർ, സതിക്കൊന്നും കൊടുക്കണ്ട സാർ. പ്ലീസ് സാർ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം സാർ, പ്ലീസ് സാർ.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. കപ്പ് സതി ചേച്ചിക്ക് കൊടുക്കാവൂ, ഞാൻ സമ്മതിക്കില്ല. ദേ ശ്യാമപ്രസാദ് സാറേ, സതി ചേച്ചിയാണ് സൂപ്പർ സ്റ്റാർ. കപ്പ് വേറെ ആർക്കും കൊടുക്കരുത്, സതി ചേച്ചിക്ക് കൊടുക്കാം.
ഓടിക്കേ. എന്താ, എന്തു പറ്റി?
ഞാനേ ഞാനൊരു ദുസ്വപ്നം കണ്ടമ്മാവ, ഒരു പേടി സ്വപ്നം.
ഓ
അപ്പുറത്തെ ലീലാവതി ചേച്ചി സൂപ്പർ സ്റ്റാർ ആയെന്ന്.
ഹ, എന്തുവാ? ഓ, നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ഓ, എന്തൊക്കെയോ ദുസ്സൂചനകൾ പോലെ. ഇല്ല, ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. സതി ചേച്ചിയാണ് സൂപ്പർ സ്റ്റാർ. ഓ, സതി ചേച്ചിയാണ് സൂപ്പർ സ്റ്റാർ. ഏ അയ്യോ, സതി ചേച്ചിയാണ് സൂപ്പർ സ്റ്റാർ.
നിലാവിന്റെ പൂങ്കാവിൽ നിശാപുഷ്പഗന്ധം, നിലാവിന്റെ തേന്മാവിൽ രാപ്പാടി പാടി, നിലാവിന്റെ പൂങ്കാവിൽ,
ലീലാവതി, ലീലാവതി.
നിലാവിന്റെ പൂങ്കാവിൽ നിശാപുഷ്പഗന്ധം, ഗന്ധർവൻ നിലാവിന്റെ തേന്മാവിൽ രാപ്പാടി പാടി നിലാവിന്റെ പൂങ്കാവിൽ.
ലീലാവതി, ഞാനാ.
ആരാത്? എന്താ കുമാരേട്ടാ?
എന്താടി
എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല നരേട്ടാ. നാളെ രാവിലെ പത്ത് മണിക്ക് മത്സരമല്ലേ? ആകെ ഒരു പരവേശം, പഠിച്ചെല്ലാം മറന്നു പോവാ.
എടി പോത്തെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
ആ നരേട്ടാ, നരേട്ട യു ഡി ക്ലർക്കല്ലേ?
അതിന്
നരേട്ടൻ വിചാരിച്ചാ മാർക്കിടുന്നവരൊന്നും സ്വാധീനിക്കാൻ പറ്റില്ലേ? ഗവൺമെന്റിന്റെ ആള് പറയുമ്പോ അവർക്ക് അനുസരിക്കാൻ പറ്റില്ല. ഈശ്വര, ഇതൊന്നും കാണാതെ കേൾക്കാതെ ഇട്ടേക്കാതെ എന്നെ വിളിക്കണേന്നല്ലേ പറഞ്ഞത്?
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ല.
ഓ, എനിക്ക് മനസ്സിലായി. അപ്പൊ വന്ന് വന്ന് എന്നെ കാണുന്നതിലും ഭേദം മരിക്കുകയാണെന്നല്ലേ എല്ലാ ചേച്ചി പറഞ്ഞ നേരാ. ഭാര്യമാർക്ക് പ്രശസ്തി വരുന്നെന്നറിയുമ്പോ ഭർത്താക്കന്മാർക്ക് കോംപ്ലക്സ് വരും, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അപകർഷതാ ബോധം.
കൃഷ്ണ, എന്റെ ഭാര്യ ഇങ്ങനെ കൊരങ്ങ് കളിപ്പിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചതാ.
ഈശ്വര, വന്ന് വന്ന് ഇപ്പൊ എന്ത് പറയാന്നായില്ലേ? നാളെ സ്റ്റേജിൽ കയറുമ്പോഴുള്ള അവസ്ഥ ഓർമ്മിച്ച് അന്തം വിട്ട് നിൽക്കാൻ ഞാൻ. അപ്പോഴാ
ലീലാവതി വന്ന് കിടക്ക്, നേരം പാതിരാത്രിയായി.
അതെ, ഈ രാത്രി വെളുക്കല്ലേ എന്റെ കുഞ്ഞിഷ്ണാന്ന് തന്നെ എന്റെ ആഗ്രഹം. നരേട്ടാ, ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ ചോർത്തിയെടുക്കാൻ പറ്റില്ലേ?
എന്താ?
അല്ല, ഈ പാട്ട് കഴിഞ്ഞാൽ ദീപക് ദേവും അൽഫോൺസും ബാലഭാസ്കറും ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങളെ ഇന്ന് ചോർത്തിയെടുക്കാൻ പറ്റില്ലേന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എവിടെ പോവാ
എനിക്ക് നാളെ ഓഫീസിൽ പോണം, കിടന്നുറങ്ങണം. ഉറക്കമില്ല, ഉറങ്ങൂല്ല.
നരേട്ടാ?
മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി ഓരോ. ലീലാവതി,
നിലാവിന്റെ പൂ നിർത്തി. ഉണരുണരു.
നാട്ടുകാരെ ഉണർത്തല്ലേ പ്ലീസ്.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ. കുഞ്ഞിഷ്ണ നോക്ക്, ദിവസം രണ്ടു നേരം വിളക്ക് വെച്ച് തൊഴുന്നവളാ ഞാൻ. ചതിക്കരുത്, കൈവിടരുത്.
ശ്ശോ, ഇല്ല നാത്തൂനെ, കൈ വിടില്ല. സൂപ്പർ സ്റ്റാറായിട്ട് തിരിച്ചു വരുമ്പോഴേ ദേ മുന്നിൽ കുറച്ച് വെണ്ണ അവിലും വെക്കാൻ നേർന്നാ മതി. ആ രാഹുകാലം തുടങ്ങാറായി, പുറത്തിറങ്ങി നിക്കാ. അപ്പോഴേക്കും കാറുമായിട്ട് സൂണേട്ടനിങ്ങെത്തും.
എന്നാലും നരേട്ട യാത്ര അയക്കാൻ പോലും നിൽക്കാതെ.
അതെ, അന്ന് ലത ചേച്ചി പറഞ്ഞില്ലേ മറ്റേ ബോധം, അപരസത അപരസത,
അപകർഷതാബോധം.
ആ ബോധം തന്നെ. നാത്തും വരണം, വലതുകാൽ വെച്ച് അങ്ങോട്ട് ഇറങ്ങണം. ഉം.
കുഞ്ഞിഷ്ണ, മക്കളെ പോയിട്ട് വരട്ടെ, കൂടെ ഉണ്ടാവണം.
വാ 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 വാ, എന്റെ സൂപ്പർ സ്റ്റാർ.
ആ
വാ മോളെ, പോയി വാ, പോയി വിജയിച്ചു വാ മോളെ.
ആ അതെ.
നമ്മുടെ കുടുംബത്തിന്റെ വെന്നിക്കോടി ദേശം മൊത്തം പറപ്പിച്ചു വാ മോളെ, വാ.
ദേ ചേച്ചി, ചേച്ചി ധൈര്യമായിട്ട് പോ.
ആ ആ
ദേ എന്റെ പിള്ളേര് സകല സപ്പോർട്ടുമായിട്ട് അവിടെ കാണും. ചേച്ചിയെ കൊണ്ട് പറ്റത്തില്ല,
ആ
ആ
പാടാൻ പറ്റത്തില്ല, അത്രയ്ക്ക് കയ്യടിയായിരിക്കും. പോയി ജയിച്ചു വാ, വിജയ് ഭവ.
ലോകത്തിൽ ഒരു ശക്തിക്ക് നാത്തൂനെ തോൽപ്പിക്കാൻ കഴിയില്ല. നാത്തൂൻ ധൈര്യമായിട്ട് വരണമെന്നേ. വാ.
ഫോണ്. ആ ഹലോ, അതെ സതിയാണ്. ഇല്ല, പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങി വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. എന്താ? ആ പറ്റിക്കുകയാണല്ലേ? എന്തെന്ന്? ആ ഏയ് വിശ്വസിക്കില്ല, നിങ്ങൾ എന്നെ പറ്റിക്കുക. ആരാ നിങ്ങള്? ഹലോ ഹലോ, സൂപ്പർ സ്റ്റാറിലേക്ക് തെരഞ്ഞെടുത്തെന്ന് കത്തയച്ചത് പറ്റിക്കാനായിരുന്നെന്ന്.
അയ്യോ,
ആരോ ആ കത്തയച്ചതാണെന്ന്.
ചാനലിലേക്കാണ് വിളിച്ചത്.
ഹലോ, കറക്റ്റല്ലേ സാർ? Good morning sir. ഒരു വിവരം അറിയാൻ വേണ്ടി വിളിക്കായിരുന്നു സാർ. എന്റെ പേര് സതി. അവിടെ സൂപ്പർ സ്റ്റാറിൽ പങ്കെടുക്കാനായിട്ട് അപേക്ഷ അയച്ചിരുന്നു.
ആ
ഇന്നാണ് ഷൂട്ടെന്ന് പറഞ്ഞ് അവിടുന്ന് കത്തും വന്നിരുന്നു സാർ. എന്താ? അയ്യോ സാറിന് ഷൂട്ടിംഗ് ഇല്ലേ?
അയ്യോ,
അവിടുന്ന് കത്തും അയച്ചിട്ടില്ലേ?
അല്ല
അയ്യോ
ഹലോ സാർ, എന്റെ പേര് ലീലാവതി.
ചേച്ചി സമാനപ്പെടുത്തോന്ന് ചോദിക്കട്ടെ.
എനിക്ക് കത്ത് വന്നു സാർ.
ആ
എന്താ ഈശ്വര സാർ? സാർ സാർ ഞങ്ങൾ പാവമാണ് സാർ. ഞങ്ങൾ പറഞ്ഞോട്ടെ, ഞങ്ങൾ നന്നായിട്ട് പാടും സാർ.
കണ്ണുനട്ട്
കണ്ണും നട്ട് കാത്തിരുന്നിട്ടും
കനവിന്റെ കിനാവ് പാടം
കരളിട്ട് കിനാവ് പോടം. എന്തെങ്കിലും ഒന്ന് പാടി തൊലയ്ക്കട്ടെ. കരളിട്ട്
കനവിന്റെ കിനാവ്.
എന്ത്?
കട്ട് ചെയ്ത്.
ഓ ചേച്ചി, ചേച്ചി നീ വന്ന് വന്നേ, ഇങ്ങ് വന്ന ഒരു കാര്യം പറയട്ടെ, വാ ഇങ്ങോട്ട് വാ, പോട്ടെന്ന്.
ഈശ്വരൻ, ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും?
മോളെ,
ഓ ദേ ചേച്ചി, ഇങ്ങനെ ദുഃഖപ്പായി മിരിച്ച് പട്ടിണി കിടന്ന എങ്ങനാ? ദേ ഓടിയൊക്കെയാണ് പറയുന്നത്. ശാന്തത, സമാധാനം.
അനന്തരവൾക്കൊരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നം ഏറ്റെടുക്കേണ്ടത് അമ്മാവനാ. കണ്ടുപിടിക്കാം, പരിഹാരം ഉണ്ടാക്കാമെന്ന്.
ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല അമ്മാവ. കാണാൻ നല്ല കിനാവുകൾ കൊണ്ടൊരു കണ്ണാടി മാളിക തീർത്തു ഞാൻ. ഈ പാട്ട് ഈ പാട്ട് പാടി ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോ എന്റെ കണ്ണിന്റെ മുമ്പിൽ ക്യാഷ് പാടും കപ്പുമായിരുന്നു.
നിങ്ങളൊന്നും കാണണ്ട.
വേണ്ട, എനിക്ക് ജീവിച്ചിരിക്കണ്ട,
ചേച്ചി ചേച്ചി എന്തുവായി കാണിക്കുന്നേ? അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിയ ചാവാൻ പറ്റത്തില്ല. ചേച്ചി ഒന്ന് അടങ്ങ്. മരണം ഒന്നിനും ഒരു പ്രതിവിധിയല്ല.
ആണ് പ്രതിവിധിയാണ്.
അല്ല, അല്ലെന്ന് ഇയാളെന്തോ പറയുന്നേ?
ആരുടെ മരണം?
ആരുടെ മരണം?
എടാ, ആരുടെ മരണം?
ഏ
ഈ നാടകം കളിച്ചവന്മാരുടെ മരണം.
ആ ആ ആ
ആ നിഷ്ഠൂരന്മാരുടെ ജീവനെടുക്കാൻ എന്റെ കൈ തരിക്കുകയാണ്.
വേണ്ട, ഞാൻ കണ്ടുപിടിക്കും. അമ്മാവനും ചേച്ചി ഇവിടെ തന്നെ ഇരുന്നാ മതി.
ഇല്ലോടിക്ക് ഞാൻ ഞാൻ കണ്ടുപിടിക്കും.
ആ ഓ ഇല്ല, പ്രതികാരം എനിക്ക് വീട്ടണം.
നോക്കോടിക്ക്, ഇന്നലെ വന്ന് കയറിയവൻ കൺട്രോൾ എടുത്ത് തുടങ്ങിയിരിക്കുന്നു.
ആ ഓ ഇയാൾ എന്തുവായി പറയുന്നേ? ഏ
ഇവിടെ ഇതുവരെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് ഞാനാ.
ഓ അതുകൊണ്ടാ കാര്യങ്ങൾ ചക്ക കുഴയുന്ന നിനക്ക് കുഴഞ്ഞത്.
ആഹാ, അതുകൊണ്ടാണോ കുഴഞ്ഞത്?
ആ ആ അതുകൊണ്ട്
അയ്യോ
ആ,
തന്നെ കുഴഞ്ഞത്.
അയ്യോ, അതിനിടയ്ക്ക് നിങ്ങൾ തമ്മിൽ വഴക്കായോ?
ആ സോറി ചേച്ചി, സോറി അമ്മാവ. ഞാൻ അമ്മാവൻ്റെ പ്രായത്തെ ബഹുമാനിക്കണമായിരുന്നു. സോറി, ഈ മരുമകനോട് ക്ഷമിക്കല്ലേ.
it is okay മക്കളെ, it is okay.
ദേ ചേച്ചി, ഞങ്ങൾ രണ്ടുപേരും സംയുക്തമായിട്ട് ഇതിനിടയിൽ കളിച്ച കള്ളൻ ആരായാലും ശരി ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും, ഉറപ്പാണ്.
ആ, ഉറപ്പ്.
വാ വാ നടാ, അത്ര കൊള്ളത്തില്ലല്ലോ.
ആ,
ആരായിരിക്കും അത്? അയ്യോ, കാണാൻ നല്ല കിനാവുകൾ കൊണ്ടൊരു കണ്ണാടി മാൻ. അയ്യോ, ഇനി ഞാൻ ഏത് വേദിയിലാ പാട്ട് പാടും?
അയ്യോ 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 അയ്യോ, ഛേ, വെറും നാണക്കേടല്ല, ഭയങ്കര നാണക്കേടായിപ്പോയി, ഭയങ്കര നാണക്കേട്. ഉം.
ആ ആ നാണക്കേട് കാരണം ഇപ്പതെ വീട്ടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലെ രണ്ടുപേരും എങ്ങനെ ഫേസ് ചെയ്യുന്നുള്ള നാണം.
കേട്ടോടാ ഓടിക്കേ, അവരുടെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ എന്നെ പിന്നെ ജീവനോടാരും കാണത്തില്ലായിരുന്നു.
ആ ആ ആ ആ സതി ചേച്ചി കിടപ്പാ.
ആണോ?
അപ്പുറത്തെ ലീലാവതി ചേച്ചി അടച്ചു മൂടിയിരിപ്പാണ്.
അയ്യോയ്യോ
നാളെ ഇനി അവരെങ്ങനെ പുറത്തിറങ്ങുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും അവരെങ്ങനെ മുഖത്ത് നോക്കും?
അയ്യോ, പറയണോ?
ഏ
ശോ ചോ ചോ ചോ.
വാ വാ വാ, വരാൻ പറ, ആരുമില്ല. നീ പോയിട്ട് ചേർത്ത് വരാൻ പറ. വാ വാ വാ, ആരുമില്ല.
വാ വാ ഇങ്ങോട്ട്,
നടന്നോ നടന്നോ.
പതുക്കെ, ആരുമില്ല ഇവിടെ.
ചേച്ചിക്ക് സുഖല്ലേ?
ഇതാരാ ലത ചേച്ചിയോ?
ഓ, എന്തു കുഞ്ഞെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ആ, കുറേശ്ശെ. ശാരദേ സുഖമാണല്ലോ അല്ലേ?
പിന്നെ പരമസുഖം. പക്ഷെ ചേട്ടത്തി പാടിയിരുന്നേ കാണായിരുന്നു, അടിച്ചു പൊളി.
പാട്ടിന് കാര്യം വേണ്ടി പോരുത്.
ചേട്ടത്തി
ഏ. ഓ. ഉം. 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 ഉം.
ഏ കിളവി,
ഓ.
വാടാ.